സിപിഎം കൽപ്പറ്റ ഏരിയ സെക്രട്ടറി വി ഹാരിസും സ്ഥാനാർത്ഥികളും എൽഡിഎഫ് നേതാക്കളുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് ഇപ്രാവശ്യം മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കാൻ കഴിയുന്ന പ്രതീക്ഷ ഉണ്ടോ?
കൽപ്പറ്റ നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് കൽപ്പറ്റയിലെ പൊതുജനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത 5 വർഷക്കാലം കൊണ്ട് കൽപ്പറ്റയെ നഷ്ടപ്പെട്ട 5 വർഷം തിരിച്ചു പിടിച്ചുകൊണ്ട് കൽപ്പറ്റയെ ഇന്നത്തെ കേരളത്തിന്റെ പൊതുവികസനത്തോടൊപ്പം എത്തിക്കുക എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രകടന പത്രികയാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നഗരസഭയിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ 5 വർഷക്കാലം കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടുള്ള ലൈഫ് ഭവന പദ്ധതിയോട് കൂടിച്ചേർന്നുകൊണ്ട് നഗരസഭയുടെ പിന്നെ പദ്ധതി പണവും അതുപോലെ തന്നെ വായ്പ എടുത്തുകൊണ്ടും നഗരസഭയുടെ തനത് വരുമാനം ഉപയോഗിച്ചുകൊണ്ടും നഗരത്തിൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്ക്, ഈ നഗരസഭയിലെ എല്ലാ വാർഡുകളിൽ നിന്നും വീടില്ലാത്ത മുഴുവൻ കുടുംബങ്ങൾക്കും വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കും. ഭവനരഹിതരില്ലാത്ത നഗരസഭ എന്ന പദ്ധതിയാണ് അതിൽ ഏറ്റവും പ്രധാനമായി കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, കൽപ്പറ്റയിലെ ഈ ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിയിട്ട് കൊച്ചിയുടെയും അതുപോലെ തന്നെ കോഴിക്കോടിന്റെയും മാതൃകയിൽ അവർക്ക് ഭവന സമുച്ചയം ഉണ്ടാക്കി കൊടുക്കുക. കൽപ്പറ്റ നഗരത്തിന്റെ സമഗ്ര വികസനം, കൽപ്പറ്റ നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, കൽപ്പറ്റ നഗരത്തിന്റെ ഫുട്പാത്ത് നിർമ്മാണം, കൽപ്പറ്റയിലെ ട്രാഫിക് കുരുക്കഴിക്കൽ, അതുപോലെ തന്നെ കൽപ്പറ്റയിലെ വ്യാപാരി സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ കൽപ്പറ്റ ഫെസ്റ്റ് സംഘടിപ്പിച്ചുകൊണ്ട് കൽപ്പറ്റയിലേക്ക് ആളുകളെ ആകർഷിക്കും. അതുപോലെ തന്നെ കൽപ്പറ്റ ജനറൽ ആശുപത്രി കൽപ്പറ്റ ടൗൺഷിപ്പിലേക്ക് പിന്നെ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അവിടെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ്, സർക്കാർ അനുവദിച്ച ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് അടക്കം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സംവിധാനത്തിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അതോടൊപ്പം തന്നെ നിലവിലെ ഈ കൈനാട്ടിയിലെ ജനറൽ ആശുപത്രി അമ്മയും കുഞ്ഞും ആശുപത്രിയാക്കി വെക്കും. പാലിയേറ്റീവ് വാർഡ് തുടങ്ങും. അതുപോലെ തന്നെ ഈ കിഡ്നി ഡയാലിസിസ് സെന്റർ ജനറൽ ആശുപത്രിയോട് അനുബന്ധിച്ച് നിർമ്മിക്കും. അതേപോലെ തന്നെ കൽപ്പറ്റയിലെ ആശുപത്രികൾ, അല്ല, കൽപ്പറ്റയിലെ സ്കൂളുകൾ ഏറ്റവും മികച്ച സ്കൂളുകളും ഹൈടെക് ഹൈജീനിക് സ്കൂളുകളാക്കി മാറ്റും. ക്ലാസ് റൂമുകളെല്ലാം തന്നെ സ്മാർട്ടാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടത്തും. യുവജന മേഖലക്കകത്ത് കൽപ്പറ്റയിലെ എല്ലാ പ്രദേശങ്ങളിലും കളിസ്ഥലങ്ങൾ ഉണ്ടാകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വർഷം ഒരു പൊതു മൈതാനം, ഒരു പൊതു ഗ്രൗണ്ട് എന്നുള്ള രീതിയിൽ നഗരസഭ പണം മുടക്കി സ്ഥലം വാങ്ങി നാടിന് സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തും. കൽപ്പറ്റയിൽ പ്രഭാത സവാരിക്ക് വേണ്ടിയുള്ള പ്രത്യേക വാക്കിംഗ് ഏരിയ ഉണ്ടാക്കും. അതുപോലെ തന്നെ മൾട്ടിപ്ലക്സ് തിയേറ്റർ, ഓപ്പൺ ജിമ്മ്, മാലിന്യ സംസ്കരണ പദ്ധതികൾ തുടങ്ങി കൽപ്പറ്റയുടെ സമഗ്ര വികസന, വയോജന പദ്ധതികൾ, വനിതകൾക്ക് ജോലി കൊടുക്കുന്ന പദ്ധതികൾ അടക്കം കൽപ്പറ്റയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിക്കുന്ന, അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, വന്യമൃഗ ശല്യത്തിന് വേണ്ടി ശാസ്ത്രീയവും അതുപോലെ തന്നെ നിയമപരിധിക്കകത്തു നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, കുരങ്ങ് പന്നി ശല്യം പരിഹരിക്കുന്നതിന് ഇപ്പോൾ സർക്കാരിന്റെ പുതിയ പദ്ധതികളൊക്കെയുണ്ട്. അത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കാര്യക്ഷമമായി ഇടപെടും. ഈ രീതിയിൽ കൽപ്പറ്റയെ ഈ ആദിവാസി മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, ഇതിനകത്ത് ഉന്നതികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രത്യേക പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ഈ രീതിയിൽ കൽപ്പറ്റ നഗരസഭയെ ഈ ആധുനിക കേരളം വളരുകയാണ്, ലോക മുതലാളിത്ത രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളം മാറുകയാണ്. അതോടൊപ്പം ഈ കൽപ്പറ്റയിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ആ വികസനത്തോടൊപ്പം നിൽക്കാൻ കൽപ്പറ്റയിലെ നഗരസഭാ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഇടതുപക്ഷ ഭരണസമിതി തീർച്ചയായും ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വികസന കാഴ്ചപ്പാടിനൊപ്പം നിന്നുകൊണ്ട് ക്ഷേമത്തിലും വികസനത്തിലും ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുന്നത്. ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും എന്ന് ഉറപ്പോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും 5 വർഷക്കാലം കൊണ്ട് അത് നടപ്പിലാക്കും എന്ന് ഉറപ്പോടുകൂടി പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്.